ഏരീസ് ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ പുനലൂർ ഐക്കരക്കോണം ബ്രാഞ്ച് ഓഫീസിന്റെ നേതൃത്വത്തിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. പുനലൂർ നഗരസഭയിലെ ഐക്കരക്കോണം, കക്കോട് വാർഡുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 165 വിദ്യാർത്ഥികൾക്കാണ് പഠനോപകരണങ്ങൾ നൽകിയത്. വർഷങ്ങളായി വിദ്യാർത്ഥികൾക്ക് ഏരീസ് ഗ്രൂപ്പ് നൽകുന്നത് മികച്ച നിലവാരത്തിലുള്ളതും ഒരു വർഷത്തേക്ക് ഉപയോഗിക്കാവുന്നതുമായ പഠനോപകരണങ്ങളാണ്. വിവിധ ബുക്കുകൾ, ഇൻസ്ട്രുമെന്റ് ബോക്സ്, പേന, പെൻസിൽ, പേപ്പർ റോൾ, ഡ്രോയിങ് ബുക്കുകൾ തുടങ്ങി വിവിധ പഠന സാമഗ്രികൾ അടങ്ങിയ കിറ്റുകളാണ് വിതരണം ചെയ്യുന്നത്. പുനലൂർ ഡിവൈഎസ്പി സ്റ്റുവർട്ട് കീലർ പഠനോപകരണങ്ങളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഈ ഏജിലുള്ള കുട്ടികളെ പലപ്പോഴും ബാധിക്കുന്ന രണ്ട് മൂന്ന് വിഷയങ്ങളുണ്ട്. ഒന്ന്, എല്ലാവരും ഇപ്പോൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ് മയക്കുമരുന്നിന്റെ കടന്നുകയറ്റം. മയക്കുമരുന്നും അല്ലെങ്കിൽ കഞ്ചാവ് പോലുള്ള ഡ്രഗ്സിന്റെ ഒരു കടന്നുകയറ്റം എല്ലാ മേഖലയിലും, പോലീസ്, നമ്മുടെ ഈ ഒരു പുനലൂർ ഏരിയ എന്നുള്ള മാത്രമല്ല, ഇപ്പം ഞാൻ വർക്ക് ചെയ്ത മിക്കവാറും എല്ലാ മേഖലകളിലും ഇതിന്റെ ഒരു കടന്നുകയറ്റം വരുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള കടന്നുകയറ്റം നമ്മുടെ വിദ്യാർത്ഥികളെ ബാധിക്കാതിരിക്കാൻ ഒരു പ്രത്യേക ഏജ് ഗ്രൂപ്പ് വരെ നമ്മൾ കണ്ണിലെണ്ണ ഒഴിച്ച് കാത്തിരിക്കേണ്ടതുണ്ട്. മുൻകാലങ്ങളിൽ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് അധ്യാപകന്മാരുമായിട്ട് നല്ലൊരു അടുപ്പം, ഒരു ബന്ധം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ആ ബന്ധം നമുക്ക് അത്ര കണ്ടങ്ങ് പ്രതീക്ഷിക്കാൻ പറ്റില്ല. വിദ്യാർത്ഥികളിൽ ഉണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ പോലും പഴയ കാലഘട്ടത്തിൽ അധ്യാപകർക്ക് തിരിച്ചറിയാൻ കഴിയുമായിരുന്നു. ഇന്നത് തിരിച്ചറിയേണ്ട കടമ മാതാപിതാക്കൾക്ക് തന്നെയാണ്.
ദേവനന്ദന. അനാമിക.
വിദ്യാർത്ഥികളുടെ പഠനത്തിനാവശ്യമായ സഹായങ്ങൾ തുടർന്നും ഉണ്ടാകുമെന്നും കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിനു വേണ്ടിയുള്ള കരിയർ ഗൈഡൻസ് ഓഫീസിന്റെ നേതൃത്വത്തിൽ നൽകി വരുന്നുണ്ടെന്നും അത് രക്ഷിതാക്കളും കുട്ടികളും പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും ഏരീസ് ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ doctor N Prabhuraj പറഞ്ഞു. പ്രൊജക്ട് മാനേജർ അരുൺ കരവാളൂർ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. സ്റ്റാഫ് പ്രതിനിധി പ്രീത ബാബു സ്വാഗതം പറഞ്ഞു. മാനേജ്മെന്റ് ട്രെയിനി രേഖ നന്ദി രേഖപ്പെടുത്തി. Branch manager D Rajesh Kumar, assistant manager M S Sajini, operation coordinator Rajeesh Shankar, Athira Sandeepa, Soumya Mohan, രാജി രാജൻ, അശ്വതി, നിഖിത, സൂര്യ, അനീഷ ബാബു എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ബി ചന്ദ്രബാബു, ആർ വിജയകുമാർ, എസ് സജീവ എന്നിവർ സംസാരിച്ചു. Fox TV news bureau, Punalur.